നമസ്കാരം. pakistan സൈനിക മേധാവി അസീം മുനീറിന്റെ ഇപ്പോഴത്തെ പണി സെയിൽസ്മാൻ്റേതാണ്. ഇത് ഇന്ത്യയുടെ വിമർശനമാണെന്ന് കരുതേണ്ട. സ്വന്തം രാജ്യത്ത് നിന്ന് തന്നെ അസീം മുനീറിന് ഇപ്പോൾ കേൾക്കേണ്ടി വരുന്ന വിമർശനമാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് pakistan സൈനിക മേധാവി ജനറൽ അസീം മുനീർ അപൂർവ ധാതുക്കൾ സമ്മാനമായി നൽകിയ സംഭവം pakistan ഇൽ പ്രതിഷേധത്തിനും ഒപ്പം വലിയ വിമർശനത്തിനും കാരണമായി. പ്രധാനമന്ത്രി Shehbaz Sharif സന്നിഹിതനായിരിക്കെയാണ് മുനീർ ട്രംപിന് സമ്മാനം കൈമാറിയത്. ഇതിന്റെ ചിത്രങ്ങൾ പുറത്തു വന്നതോടെയാണ് വിമർശനം ശക്തമായത്. പാക് പാർലമെന്റിലാണ് അസീം മുനീറിനെതിരെ വിമർശനമുയർന്നത്. വെറുമൊരു കച്ചവടക്കാരന്റെ നിലവാരത്തിലേക്ക് മുനീർ മാറിയെന്നാണ് വിമർശനം. ട്രംപിന്റെ മുമ്പിൽ ആളാകാൻ നോക്കി നാണം കെട്ടിരിക്കുകയാണ് അസീം മുനീർ. എന്നാൽ നാണക്കേടിനെ അലങ്കാരമാക്കുന്ന അസീം മുനീറിന് മാറ്റമുണ്ടാകുമെന്ന് തോന്നുന്നില്ല. കാരണം ഇതിനു മുൻപ് പല വിധത്തിലുള്ള വിമർശനങ്ങൾ അസീം മുനീറിനെതിരെ ഉയർന്നിരുന്നു. രാജ്യത്ത് കാട്ടുനീതി ആയതിനാൽ അദ്ദേഹത്തിന് രാജാവ് എന്ന പദവി നൽകുന്നതായിരിക്കും കൂടുതൽ ഉചിതമെന്നും കാട്ടിലൊരു രാജാവേ ഉള്ളൂവെന്നുമായിരുന്നു മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാൻ അസീം മുനീറിനെ വിമർശിച്ചത്. ഇതുകൂടാതെ നേരത്തെ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമുണ്ടായ സംഘർഷ സാഹചര്യത്തിൽ pakistan നിരവധി വീഡിയോകളും അവകാശവാദങ്ങളും മുന്നിൽ കാട്ടി വ്യാജ പ്രചാരണത്തിന്റെ കെട്ടഴിച്ചുവിട്ടിരുന്നു. ഇന്ത്യക്ക് കനത്ത നാശനഷ്ടമുണ്ടായെന്ന തരത്തിലായിരുന്നു പ്രചാരണം. എന്നാൽ ഇവയെല്ലാം പിന്നീട് വ്യാജമാണെന്ന് തെളിഞ്ഞു. അങ്ങനെ മൊത്തത്തിൽ നാണം കെട്ടിട്ടും യാതൊരു കുലുക്കവും അസീം മുനീറിനുണ്ടായിരുന്നില്ല. അതായത് നാണക്കേടിനെ വെറുമൊരു അലങ്കാരമാക്കി കൊണ്ടു നടക്കുകയാണ് അസീം മുനീർ. അവാമി നാഷണൽ പാർട്ടി നേതാവും സെനറ്ററുമായ ഐമൽ വാലി ഖാനാണ് സൈനിക മേധാവിക്കെതിരെ ഇപ്പോൾ രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തിയത്. സൈനിക മേധാവിയുടെ നടപടി ഭരണഘടനയോടും പാർലമെന്റിനോടുമുള്ള അവഹേളനമാണെന്നാണ് അദ്ദേഹത്തിന്റെ വിമർശനം. ഒരു കടയുടമ ഉപഭോക്താവിന് വില കൂടിയ സാധനങ്ങൾ കാണിച്ചു കൊടുക്കുന്നത് പോലെയാണ് അസീം മുനീറിന്റെ പ്രവൃത്തി. നമ്മുടെ സൈനിക മേധാവി അപൂർവ ധാതുക്കൾ അടങ്ങിയ ഒരു ബ്രീഫ് കേസുമായി കറങ്ങി നടക്കുന്നു. എന്തൊരു തമാശയാണ്. പാർലമെന്റിൽ സംസാരിക്കവെയാണ് വലി ഖാൻ ഇങ്ങനെ പരിഹസിച്ചത്. സാധാരണയായി തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരുകളാണ് ഇത്തരം നയതന്ത്ര ചർച്ചകൾ നടത്തേണ്ടതെന്നും കരസേനാ മേധാവി ബ്രീഫ് കേസിൽ ധാതുക്കളുമായി എത്തുന്നത് നാണക്കേടാണെന്നും senator ഐമൽ വാലി ഖാൻ പാർലമെന്റിൽ വിമർശിച്ചു. ഈ സംഭവത്തിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ട്. പ്രധാനമന്ത്രി Shehbaz Sharif വേദിയിലിരിക്കെ ട്രംപ് വളരെ താല്പര്യത്തോടെ ബ്രീഫ് കേസിലെ ധാതുക്കൾ പരിശോധിക്കുന്ന ചിത്രം പുറത്തു വന്നതിന് പിന്നാലെയാണ് വിമർശനം ശക്തമായത്. ഈ ആഴ്ച ആദ്യം വൈറ്റ് ഹൗസ് പുറത്തുവിട്ട ഫോട്ടോയാണ് വിവാദങ്ങൾക്ക് തിരികൊളുത്തിയത്. അസീം മുനീർ സമ്മാനിച്ച അപൂർവ ധാതുക്കൾ ഡൊണാൾഡ് ട്രംപ് കൗതുകത്തോടെ പരിശോധിക്കുന്ന ചിത്രമായിരുന്നു അത്. ട്രംപുമായി പാക് നേതാക്കൾ നടത്തിയ അടച്ചിട്ട മുറിയിലെ ചർച്ചയ്ക്ക് ശേഷമായിരുന്നു ഈ ഫോട്ടോ പുറത്തു വന്നത്. pakistan ഇലെ ഒരു സൈനിക സ്ഥാപനവും US strategic മെറ്റൽസും തമ്മിൽ pakistan ഇൽ ധാതുക്കൾ കണ്ടെത്താനും ഉപയോഗിക്കാനും ധാരണാപത്രം ഒപ്പിട്ടിരുന്നു. ഇതിന്റെ ഭാഗമായിട്ടാണ് ഈ കൂടിക്കാഴ്ച നടന്നത്. കഴിഞ്ഞ 5 മാസത്തിനിടെ ജനറൽ മുനീറിന്റെ മൂന്നാമത്തെ US സന്ദർശനം കൂടിയായിരുന്നു ഇത്. pakistan ഇലെ ട്രംപ് ഭരണകൂടവുമായിട്ടുള്ള വർദ്ധിച്ചു വരുന്ന ബന്ധമാണിത് സൂചിപ്പിക്കുന്നതെന്നാണ് വിവരം. എന്നാൽ senator ഇതിനെയാണ് വിമർശിച്ചത്. ഏത് നിയമപ്രകാരമാണ്, എന്ത് അധികാരത്തിലാണ് സൈനിക മേധാവി വിദേശ ബന്ധങ്ങളിൽ ഇടപെടുന്നതെന്നും അദ്ദേഹം ചോദ്യമുന്നയിച്ചു. ഇത് സ്വേച്ഛാധിപത്യമാണെന്നും ജനാധിപത്യമല്ലെന്നും ആഞ്ഞടിച്ചു. ഇത്തരം സംഭവങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിന്റെ അധികാരത്തെ ദുർബലപ്പെടുത്തുന്നതായും ഏകാധിപത്യപരമായ രീതികളെ ഓർമ്മിപ്പിക്കുന്നതായി അദ്ദേഹം കൂട്ടിച്ചേർത്തു. ട്രംപിന് സമ്മാനം നൽകിയതുമായി ബന്ധപ്പെട്ട് pakistan സൗദി അറേബ്യ പ്രതിരോധ ഇടപാട്, ട്രംപിന്റെ ഗാസ സമാധാന നിർദ്ദേശത്തിനുള്ള പാക് പിന്തുണ, മുനീർ ട്രംപ് കൂടിക്കാഴ്ച എന്നിവയെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ ആവശ്യപ്പെട്ട് പാർലമെന്റ് സംയുക്ത സമ്മേളനം വിളിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ 5 മാസത്തിനിടെ മൂന്നാം തവണയാണ് അസീം മുനീർ അമേരിക്ക സന്ദർശിക്കുന്നത്. നയതന്ത്രപരമായ കാര്യങ്ങളിൽ സൈന്യത്തിന്റെ ഇടപെടൽ വർദ്ധിക്കുന്നതിലുള്ള ആശങ്കകൾക്കിടയിലാണ് ഇപ്പോൾ ഈ വിവാദവും ഉയർന്നിരിക്കുന്നത്.